ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്തായാലും ലൈക്ക് അടിക്കണം. ഈ പ്രോഗ്രാം ഞെക്കിക്കഴിഞ്ഞാൽ ലൈക്ക് വരുന്നതാണ് ഗൈസ്. എനിക്കൊന്ന് പ്ലീസ് കുറച്ച് ഒന്ന് തന്നാൽ മതി, കുറച്ചും കൂടി. ആ, അങ്ങനെ പറയണം. പിന്നെ നിങ്ങൾക്ക് ലൈക്ക് അടിച്ചാലേ നിങ്ങൾക്കും ലൈക്ക് തരുള്ളൂ ഞങ്ങൾ. പണ്ടത്തെ കടലും തിനിയ. ഫ്രണ്ട്സ്, ഞാൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കണത് ഏലക്ക, പക്കായ അങ്ങനെയൊക്കെ ഇട്ടാ ഇതിലേക്ക് ഇടണേ. ഈ പീസാക്കിയിടണം അല്ലേ? സോറി, പീസാക്കിയാലേ നല്ല രസമുള്ളൂ. നമുക്ക് തേക്കണ്ട വേണ്ട. ഗൈസ്, നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇടാം. ഈ ഇത് മാറ്റിയേക്കണം. ഇതാണ് ചിക്കൻ. ഇത് മാറ്റിയേക്കണുണ്ട് കേട്ടോ ഗൈസ്. തേക്കണ്ട, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ അല്ലോ ഓരോരോ പാത്രങ്ങളും എടുത്തു വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളം വേണ്ട കേട്ടോ. അയ്യോ. ഈ തുടക്കം പറയുന്നത് മതി മതി. ഇനി ദേ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. തിരി മതി, തിരി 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 ഞാൻ മതി. ഇത് മൂടി വെക്കണം കേട്ടോ ഗൈസ്. അങ്ങോട്ട് ഏയ് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഈ കണ്ടോ, കണ്ടോ, കണ്ടോ? നല്ല വേവിച്ച കടല പേപ്പർ കണ്ടോ? ദേ. ദേ, ഓടിക്കോ. ഇങ്ങനെ നമുക്ക് പീസാക്കിയിടണം. എന്തിനാണ്? നല്ല മണം വന്നിട്ടുണ്ടേ. എന്ത് രസമാണ് കാണുമ്പോ. കണ്ടേ, ഈ വേവിച്ച പോലെ ഉണ്ട് മത്തൻ. തന്നെ ഇനി നോക്കട്ടെ. നോക്കിയേ, നോക്കൂ, വെള്ളം കുടിക്കണം.
Sorry, sorry, sorry guys. ഇത് ചോറ്, വിളമ്പിയ ചിക്കൻ, വിളമ്പിയ കറി, വിളമ്പിയ ബീഫ്, വിളമ്പിയ ചിക്കൻ ഉണ്ടായി കാണുന്നത്. വിളമ്പിയ ചിക്കൻ, വിളമ്പിയ അച്ചാറ്, പുളിങ്കറി. ഇത് ബീഫ് ഫ്രൈ വറിച്ചതാണ്. ഇത് ചോറ്, ഇതിന് പപ്പക്കായ, ഇത് മുളക്, ഇത് ഫ്രൈ ചെയ്ത ചിക്കൻ, ഇത് പപ്പക്കായ. പിന്നെ രണ്ടും ഒരേപോലെ തന്നെയാണ്. ദേ, ഇത് ബീഫ് കറി ഫ്രൈ ചെയ്തത്, കറി വെച്ച് മുളകും അച്ചാർ. ഇത് മുളകിന്റെ അച്ചാറ്, ഇത് ബീഫിന്റെ മുളക് ബജി. ബജിയും കൂട്ടിയാണ് ഗൈസ് കളിക്കുന്നേ. ദേ കണ്ടോ, ഇത് പണിക്കാശ് എടുത്ത പൈസകളാണ്. ചില്ലറ എല്ലാം ഉണ്ട്. ദേ, കട്ട് ചെയ്ത പോലെയുണ്ട്. വറുത്ത ഇറച്ചി. ദേ, ഇതാണ് എടുത്ത് ഇതെടുത്തത്, ഇതിൽ നിന്ന് എടുത്തിട്ടാണ് ഇതെടുത്തത്. പിന്നെ ഇതിൽ നിന്ന് എടുത്തിട്ടാണ് ഇത് അല്ല വാങ്ങിച്ചത്. അങ്ങനെ കേട്ടോ കേട്ടാ. അവർക്കൊക്കെ ബിരിയാണി കൊടുക്കായിരുന്നു. അതിന്.